Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila പ്രഭുപാദിന്റെ ലീലാമൃതിയിൽ വായിച്ച കാര്യമാണ്. Addition additional pastimes volume സിക്സിൽ വായിച്ച ശ്രീല പ്രഭുപാദിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് ഒരു സ്ട്രോക്ക് വന്നിട്ടുണ്ടായിരുന്നു. സ്ട്രോക്ക് വന്നതിന് ശേഷം അദ്ദേഹം ഇന്ത്യയിലേക്ക് പോയി, അതൊന്ന് ആരോഗ്യം ഒന്ന് മെച്ചപ്പെടാനായിട്ട്. അപ്പൊ ആദ്യകാലത്തെ ശിഷ്യന്മാരെന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് പ്രഭുപാദ പ്രസ്ഥാനം സ്ഥാപിച്ചത്. അപ്പം ഏറ്റവും മുതിർന്ന ശിഷ്യൻ എന്ന് വെച്ചാൽ ഒരു വർഷമായിട്ട് പ്രസ്ഥാനത്തിൽ വന്നവരാണ്. അപ്പൊ അവർക്ക് പ്രഭുപാദ് പെട്ടെന്ന് അമേരിക്കയിലെ അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് പോയപ്പോഴത്തേനും അവർക്ക് ഭയങ്കര ഒരു വിഷമമായിരുന്നു, ഇനി തിരിച്ചു വരുമോ എന്നൊന്നും അറിയില്ല. പക്ഷെ അവർ പിന്നെ ആ ലെറ്ററുകളിൽ നിന്ന് അവർ മനസ്സിലാക്കി പ്രഭുപാദിന്റെ ആരോഗ്യം മെച്ചപ്പെടുകയാണെന്ന് അവർക്ക് സന്തോഷമായി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് ശ്രീല പ്രഭുപാദ് തിരിച്ചു വന്നു, അമേരിക്കയിലേക്ക് വന്നു. അപ്പൊ ആ സമയത്ത് കുറച്ച് ഒരു അച്ഛൻ വീട്ടിലേക്ക് ഒരു ഇപ്പൊ ആശുപത്രിയിലോ മറ്റോ പോയിട്ട് വീട്ടിലേക്ക് തിരിച്ചു വരുന്നൊരു ഫീലായിരുന്നു കുട്ടികൾ അവരെല്ലാ ശിഷ്യന്മാർക്കും ഉണ്ടായിരുന്നത്. അപ്പം ശ്രീല പ്രഭുപാദ് അവിടെ വന്നിട്ട് ചില കാര്യങ്ങൾ ചെയ്തു. അപ്പൊ അദ്ദേഹം അമ്മ ഇന്ത്യയിൽ നിന്ന് വന്ന സമയത്ത് അദ്ദേഹം വന്നപ്പോഴത്തേന് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. പിന്നെ പ്രഭുപാദിനെ ഇവിടെ ടെമ്പിളിലേക്ക് കൊണ്ടുവന്നു. പ്രഭുപാദ് ആദ്യം പറഞ്ഞ ആദ്യത്തെ ഒരു അറൈവൽ അഡ്രസ്സ് ഒരു അഞ്ച് മിനിറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ ശ്രീല പ്രഭുപാദ് പറയുന്നത് കൃഷ്ണനാണ് എല്ലാവരുടെയും ഫ്രണ്ട് എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഈ ലോകത്തിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിലും അത് കൃഷ്ണന്റെ, നമ്മൾ കൃഷ്ണനുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു ബഹിസ്ഫുരണമാണ് എന്നുള്ള രീതിയിൽ പറയും. എന്നിട്ട് ഒരു നല്ലൊരു പൂവിന് ഇതുണ്ട്, ആ സുഗന്ധം ഉണ്ടെങ്കിൽ അതും കൃഷ്ണന്റെ ആണെന്ന് പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് അത് എൻഡ് ചെയ്യുന്നത് ഈ ഈ ലോകത്തുള്ള നല്ലതെല്ലാം കൃഷ്ണന്റെ ആണ്, കൃഷ്ണനാണ്. ഈ ഈ ലോകത്തിൽ മോശമായിട്ടുള്ളതെല്ലാം നമ്മൾ കൃഷ്ണനെ മറക്കുന്നതാണ് എന്നുള്ള രീതിയിൽ പ്രഭുപാദ് പറഞ്ഞു. എന്നിട്ട് അവിടെ കൂടിയിരുന്നവർക്ക് പ്രഭുപാദ് കുറച്ച് ഗിഫ്റ്റുകളൊക്കെ കൊണ്ടുവന്നായിരുന്നു. പ്രഭുപാദ് കുറെ അവിടുത്തെ ഇനിഷ്യേറ്റഡ് ആയിട്ടുള്ള മാതാജിമാർക്ക് സാരിയൊക്കെ കൊണ്ടുവന്നു. ഒരു സാരി വൈറ്റ് കളർ സാരിയിൽ റെഡും ബ്ലാക്കും ഉള്ള ഡിസൈനുള്ള അതൊരു മാതാജിക്ക് കൊടുത്തു. പിന്നെ ഓരോരോ പിന്നെ ബാക്കി എല്ലാ സാരിയും ഒരേപോലെ ആയിരുന്നു, ഒരു ബോർഡറും വൈറ്റും ആയിട്ടുള്ള. അപ്പൊ അതെല്ലാവർക്കും ഓരോരോ മാതാജിമാർക്ക് എടുത്ത് കൊടുത്തു. എന്നിട്ട് ഓരോരുത്തരെയും കണ്ടിങ്ങനെ സംസ് ഇങ്ങനെ ചിരിച്ച് ഇപ്പൊ പ്രഭുപാദിനോട് പറഞ്ഞു, പ്രഭുപാദ് പ്രസാദം റെഡിയാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ പ്രഭുപാദ് തമാശയായിട്ട് പറഞ്ഞു, കുറച്ച് റൈസ് ആയിരിക്കും അല്ലേ എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറഞ്ഞു. യഥാർത്ഥത്തിൽ നല്ല എലാബറേറ്റ് ആയിട്ട് പ്രസാദം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഓരോരുത്തരെ കണ്ടപ്പം ലീലാവതി മാതാജി ഉണ്ടായിരുന്നു. അത് ആ മാതാജിയുടെ മോളുടെ പേരാണ് സുഭദ്ര.
ലീലാവതിയെ കണ്ടപ്പോഴത്തേന് പ്രഭുപാദ് പറഞ്ഞു, നിന്റെ മകൾ സുഭദ്രയെ പോലെ തന്നെയാണെന്ന് പറഞ്ഞു. അവർക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ ഗോവിന്ദദാസിയെ കണ്ട പ്രഭുപാദ് പറഞ്ഞു, ഞാൻ എപ്പോഴും നിന്റെ പടങ്ങള് ചിന്തിക്കും എന്ന് പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് ചോദിച്ചു, എല്ലാവരും സിക്സ്റ്റീൻ റൗണ്ട് ജപിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ എല്ലാവരും കൈപൊക്കി. അപ്പൊ ഒരു കുട്ടി മാത്രം ഇങ്ങനെ വിറച്ച് വിറച്ച് നിന്നു. അപ്പം അവരെല്ലാരും ഫോക്കസ് ചെയ്തപ്പോ ആ കുട്ടി പറഞ്ഞു, പെങ്കൊച്ച്, ഞാൻ ചില ദിവസങ്ങൾ സിക്സ്റ്റീനിൽ കൂടുതൽ ജപിക്കും എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ സിക്സ്റ്റീൻ അപ്പൊ എന്നിട്ട് അപ്പം എല്ലാ പ്രഭുപാദും എല്ലാരും ഒരുപാട് ചിരിച്ചു. പിന്നെ ഒരു പ്രഭുപാദ് ബംഗാളിൽ നിന്നൊരു ഇത് കൊണ്ടുവന്നു, ഈ തേങ്ങ ചിരവുന്ന ചിരവ കൊണ്ടുവന്നു. എന്നിട്ടത് യമുനമാജിക്ക് കൊടുത്തു. യമുനമാജി അപ്പൊ തന്നെ അതെടുത്ത് തേങ്ങ ചിരുവി അവിടെ വെച്ച് കോക്കനട്ട് ലഡു ഉണ്ടാക്കി. പ്രഭുപാദ് അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു കൊടുത്തു. എന്നിട്ട് പ്രഭുപാദ് ഒരെണ്ണം കഴിച്ചു, ബാക്കി എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. അങ്ങനെ കുറെ അതിന് ശേഷം പ്രഭുപാദ് നിർത്തി. നിർത്തിയപ്പോഴത്തേന് പെട്ടെന്ന് പ്രഭുപാദ് സൈലന്റ് ആവും. അതായത് ഇനി മതി എന്നുള്ള ഒരു ഇതാണ് പ്രഭുപാദിന്റെ. ഒരു ഒരു ജെന്റിൽമാൻ എങ്ങനെ ഇതാവും അതേപോലെയാണ് പ്രഭുപാദ്. എന്നിട്ട് സൈലന്റ് ആയപ്പോഴത്തേന് ബാക്കി എല്ലാവരും പതുക്കെ പതുക്കെ അവരുടെ സർവീസിനായിട്ട് പുറത്തോട്ട് പോയി. അപ്പോൾ ഒരു ഡിവോട്ടി മാത്രം അവിടെ ഇരുന്ന് ഇരിക്കുമായിരുന്നു. അപ്പൊ പ്രഭുപാദ് അദ്ദേഹത്തിനെ എന്തായാലും അവിടെ ഇരിക്കുന്ന കണ്ടപ്പോ അദ്ദേഹത്തിന് സർവീസ് അവിടെയൊക്കെ കുറച്ച് പേപ്പറൊക്കെ വീണ് അതെല്ലാം മാറ്റി മാറ്റി വെച്ച് അങ്ങനെ അതൊക്കെ വെച്ചിട്ട് അദ്ദേഹത്തിനോട് ചോദിച്ചു, നിനക്ക് എന്തെങ്കിലും സേവ, നിനക്ക് എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഹർഷവർഷിണിയെ വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞു. ആദ്യമായിട്ട് ആധ്യാത്മികാചാര്യനെ കാണാം. അപ്പൊ നീ ആരാണെന്ന് ചോദിച്ചു തിരിച്ച് പ്രഭുപാദ്. അപ്പം പ്രഭുപാദിന്റെ അടുത്ത് ഞാൻ ജീവനന്ദ എന്ന് പറഞ്ഞ വ്യക്തിയാണ്, സാന്റാഫേയിൽ സർവീസ് ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് ഇങ്ങനെ പ്രഭുപാദ് കുറെ കാര്യങ്ങൾ ഇങ്ങനെ കൃഷ്ണനെ കുറിച്ചൊക്കെ പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം ഇറങ്ങാൻ നേരത്ത് അദ്ദേഹം വീണ്ടും ചോദിച്ചു, എനിക്ക് വിവാഹം കഴിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം ചോദിച്ചു. അപ്പൊ പ്രഭുപാദ് പറഞ്ഞു, ഞാനിത് ആലോചിക്കട്ടെ, നീ ഇനി കുറച്ച് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടൊന്നും കൂടെ ചോദിക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു ജെന്റിൽമാൻ എങ്ങനെയാണ് പെരുമാറുന്നത് അതേപോലെയാണ് പ്രഭുപാദ് പെരുമാറിയത്. അപ്പൊ ഇത് ആ ലീലാമൃതയിലെ ഫസ്റ്റ് അഡീഷണൽ പാസ്റ്റ് ടൈംസിലെ ഫസ്റ്റ് ഇതായിട്ട് പറയുന്നുണ്ട്. അത് പ്രഭുപാദിന്റെ ആ ഒരു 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 അച്ഛനും മക്കളും, ഒരു സ്പിരിച്വൽ മാസ്റ്ററും ഡിസൈപ്പിളും എന്നതുപോലെ തന്നെ ഒരു അച്ഛനും മക്കളുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് അതിൽ കാണിക്കുന്നു.